അദ്ദേഹം വളരെ സ്വാഭാവികമായിട്ട്, വളരെ നാച്ചുറലായിട്ട്, മാത്രമല്ല ഉള്ളു തുറന്ന് എന്നോട് സംസാരിച്ചു തുടങ്ങിയ സാഹചര്യങ്ങളിൽ പറയാതെ പറഞ്ഞ ചില കാര്യങ്ങൾ, അതാണ് നിങ്ങളോട് ഇവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. സ്വാഭാവികമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ പോലും കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു, ശബ്ദം വിതുമ്പുന്നുണ്ടായിരുന്നു, പലപ്പോഴും വാക്കുകൾ കിട്ടാതെ തൊണ്ടയിൽ കുടുങ്ങിപ്പോകുന്നുണ്ടായിരുന്നു. അപ്പോ ഞാനന്ന് അദ്ദേഹത്തിന്, ഈ സുഹൃത്തിന് പരിഹാരത്തിന് വേണ്ടി പറഞ്ഞു കൊടുത്ത ചില സിമ്പിളായിട്ടുള്ള മാർഗങ്ങളാണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൂടി സൂചിപ്പിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ വിഷയത്തിന് ഒരു ഒരു പൂർണ്ണത ഉണ്ടാകൂ എന്ന് കരുതുന്നു. നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ ലോ ഓഫ് അട്രാക്ഷനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമേറിയതും എന്നാൽ എനിക്ക് തോന്നുന്നു ഒട്ടനവധി വ്യക്തികൾക്ക് അധികം ആർക്കും അറിയാനിടയില്ലാത്തതുമായിട്ടുള്ള ചില വസ്തുതകളുമാണ്. ഇത് ഇവിടെ പറയാൻ ഒരു കാരണമുണ്ട് ഇപ്പോൾ. അതായത് നമ്മൾ വ്യത്യസ്തങ്ങളായ ധാരാളം പുസ്തകങ്ങൾ വായിക്കുകയും അതുപോലെ ലോ ഓഫ് അട്രാക്ഷൻ്റെ വിശദമായിട്ടുള്ള പരിശീലനങ്ങളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും ഈ വിധത്തിലുള്ള അറിവുകൾ, അല്ലെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന വിധത്തിലുള്ള അറിവുകൾ, തിരിച്ചറിവുകൾ പലപ്പോഴും പലർക്കും ഉണ്ടായിട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ വിരളം തന്നെയാണ്. അതുകൊണ്ടാണ് കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയി. സാധാരണ ഒരു സുഹൃത്ത് സന്ദർശനം അത്രമാത്രമേ. അപ്പൊ ഈ സുഹൃത്തിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹം law of attraction പരിശീലിക്കുന്ന വ്യക്തിയാണ് എന്നുള്ളതിനുപരി ലോ ഓഫ് അട്രാക്ഷനിൽ അങ്ങനെ ജീവിക്കുന്ന വ്യക്തിയാണ്. അത് അവിടെ ചെന്ന സമയത്താണ് അതിന്റെ കാഠിന്യം എനിക്ക് കൃത്യമായിട്ട് അതിൻ്റെതായിട്ടുള്ള തീവ്രതയിൽ മനസ്സിലാകുന്നത് തന്നെ. അതിന് മുൻപ് ഞങ്ങൾ സംസാരിക്കുന്ന സമയത്തൊക്കെ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചും അതിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം പറയാറുണ്ട്. പക്ഷേ അതിന്റെ കാഠിന്യം മനസ്സിലാകുന്നത് അവിടെ ചെന്ന സമയത്താണ്. അദ്ദേഹത്തിന്റെ വീടിന്റെ ആ ഗേറ്റ് കടക്കുന്നത് മുതൽ ലോ ഓഫ് അട്രാക്ഷന്റെ ഒരു ലോകം തന്നെയാണ് എല്ലാ വിധത്തിലും. വ്യത്യസ്തങ്ങളായ വിധത്തിലുള്ള ശില്പങ്ങൾ, അത് ലോ ഓഫ് അട്രാക്ഷനെ പ്രതിനിധീകരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കോട്ടുകൾ, വിഷ്വലൈസേഷന് വേണ്ടിയിട്ടുള്ള സാമഗ്രികൾ, വിഷൻ ബോർഡുകൾ, എന്തിനെ അവിടെ എവിടെ തിരിഞ്ഞത് നോക്കിയാലും എന്ന് പറഞ്ഞതുപോലെ എല്ലായിടത്തും ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പുസ്തകങ്ങളെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു ഒരു മിനി ലൈബ്രറി തന്നെയുണ്ട്. പക്ഷെ അവിടെ എല്ലാം ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം പുസ്തകങ്ങൾ. എന്നിട്ട് അദ്ദേഹത്തിന്റെ ജീവിത രീതി എടുത്ത് നോക്കിയ സമയത്തും ഈ വിധത്തിൽ തന്നെയൊക്കെയാണ്. രാവിലെ ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ ലോ ഓഫ് അട്രാക്ഷനിൽ അങ്ങനെ ജീവിക്കുക തന്നെയാണ് ഇദ്ദേഹം.
പക്ഷെ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം, ഇതിന് ആനുപാതികമായിട്ടുള്ള ഭൗതികമോ ആത്മീയമോ സാമ്പത്തികമോ അല്ലെങ്കിൽ കുടുംബപരമോ ഒക്കെ ആയിട്ടുള്ള ഒരു പുരോഗതി ആ വ്യക്തിയുടെ ജീവിതത്തിൽ കാണാൻ എനിക്ക് സാധിച്ചില്ല. ഇതെല്ലാമുണ്ട്, ശരിയാണ്. പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള പുരോഗതികളും ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഒരു ഘട്ടങ്ങളിലും എനിക്ക് കാണാൻ സാധിച്ചില്ല. അപ്പൊ അതേക്കുറിച്ച് പരോക്ഷമായിട്ട് ആ വ്യക്തിയോട് ചോദിച്ചു. പരോക്ഷമായിട്ട് ആ വ്യക്തിയോട് ചോദിച്ചപ്പോഴും അദ്ദേഹത്തിന് വാസ്തവത്തിൽ അതിലെ വലിയ നിരാശയൊന്നുമില്ല, അതേക്കുറിച്ച് ബോധേഡല്ല അദ്ദേഹം. അത് സംഭവിക്കുമെന്നെങ്കിലും സംഭവിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ്. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന മറ്റൊരു കാര്യം, ഇദ്ദേഹം law of attraction പരിശീലിക്കാൻ തുടങ്ങിയിട്ട് തന്നെ കുറേയധികം വർഷങ്ങളായി. ആ അതിൻ്റെ ഒരു വ്യത്യാസം പോലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ജീവിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ വളരെ ശുഭപ്രതീക്ഷയുണ്ട്, ലോ ഓഫ് അട്രാക്ഷനിൽ ശക്തമായിട്ടുള്ള വിശ്വാസമുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ആ വിധത്തിലുള്ള മാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എവിടെയും തന്നെ ഒരു വിധത്തിൽ ഞാൻ കണ്ടിട്ടില്ല, കാണാൻ സാധിച്ചില്ല. ഇതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്കൊരു ആശങ്കയും ആശയക്കുഴപ്പമൊക്കെ തോന്നി. ഇത്രമാത്രം വിശ്വസിച്ച് ചെയ്യുന്ന, ഇത്രമാത്രം സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിൽ തന്നെ അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് ജീവിതത്തിൽ ഇങ്ങനൊരു മാറ്റം ഉണ്ടാകുന്നില്ല എന്നുള്ളത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി, വല്ലാതെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. പക്ഷെ അത് നേരിട്ട് അദ്ദേഹത്തോട് ചോദിക്കാൻ തോന്നിയിട്ടുമില്ല. അതൊരു പക്ഷെ അദ്ദേഹത്തിനൊരു വിഷമമോ വേദനയോ ഒക്കെ ഉണ്ടാക്കിയേക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തോന്നി. എന്ത് തന്നെയായാലും അപ്പോ ഞങ്ങള് സാധാരണ സ്വാഭാവിക സംഭാഷണങ്ങൾക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം വളരെ സ്വാഭാവികമായിട്ട്, വളരെ നാച്ചുറലായിട്ട്, മാത്രമല്ല ഉള്ളു തുറന്ന് എന്നോട് സംസാരിച്ചു തുടങ്ങിയ സാഹചര്യങ്ങളിൽ പറയാതെ പറഞ്ഞ ചില കാര്യങ്ങൾ, അതാണ് നിങ്ങളോട് ഇവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അവിടെ എന്നെ ശ്രദ്ധ ആകർഷിച്ച അല്ലെങ്കിൽ പിടിച്ചുലച്ച സംഗതികളെന്ന് പറയുമ്പോൾ, ഇദ്ദേഹത്തിന്റെ ബാല്യകാലം ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ അല്ലെങ്കിൽ ദുരിതങ്ങളിലൂടെ എന്ന് വേണമെങ്കിൽ പറയാം, ആ വിധത്തിൽ കടന്നു വന്നിരിക്കുന്നതാണ്. ഇപ്പൊ അതിലേക്ക് അതിജീവിച്ചു, ശരിയാണ്. എങ്കിൽ പോലും അന്ന് കടന്നു വന്നിരിക്കുന്ന ആ സാഹചര്യങ്ങള്, ചില വ്യക്തികള്, ചില സംഭവങ്ങള് ഒക്കെ അദ്ദേഹത്തിന്റെ ആ ബാലമനസ്സിൽ അന്നേൽപ്പിച്ച ആ മുറിവുകൾ, അതുണ്ടാക്കിയിരിക്കുന്ന ആ വേദന ഇന്നും അദ്ദേഹത്തെ വിട്ടൊഴിയാതെ തന്നെ, അല്ലെങ്കിൽ അതേ തീവ്രതയിൽ തന്നെ പിടിച്ചു നിൽക്കുകയാണ്, പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഉള്ളില് ആ മുറിവുകൾ ഇന്നും അതേ തീവ്രതയിൽ ഉണങ്ങാതെ.
എന്നോടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സംഭവങ്ങൾക്ക്, അതായത് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് നടന്നിരിക്കുന്ന ആ സംഭവങ്ങളും ആ സാഹചര്യങ്ങളെയും ആ വ്യക്തികളെയും കുറിച്ച് സ്വാഭാവികമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ പോലും കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു, ശബ്ദം വിതുമ്പുന്നുണ്ടായിരുന്നു, പലപ്പോഴും വാക്കുകൾ കിട്ടാതെ തൊണ്ടയിൽ കുടുങ്ങിപ്പോകുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് വളരെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട് അദ്ദേഹത്തിലെ ഇപ്പോഴും നിലനിൽക്കുന്ന, അന്നുണ്ടായിരിക്കുന്നതല്ല, ഇപ്പോഴും നിലനിൽക്കുന്ന ആ വേദന, അതിൻ്റെ തീവ്രത അത് തന്നെയാണ്, അല്ലെങ്കിൽ അന്നുണ്ടായിരിക്കുന്ന ഇപ്പോഴും നിലനിൽക്കുന്ന ആ ആന്തരിക മുറിവുകൾ തന്നെയാണ് അദ്ദേഹത്തിനെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാൻ സാധിക്കാതെ തളച്ചിടുന്നതിൻ്റെ, തളച്ചിട്ടിരിക്കുന്നതിൻ്റെ യഥാർത്ഥ കാരണം. അത് ഞാൻ മനസ്സിലാവുന്നുണ്ടോ? കാരണം നമ്മൾ സാധാരണഗതിയിൽ ലോ ഓഫ് അട്രാക്ഷനിൽ പറയാറുണ്ട്, ഉപാധികളില്ലാതെ ക്ഷമിക്കണം, ഉപാധികളില്ലാതെ ക്ഷമിക്കപ്പെടണം, ഉപാധികളില്ലാതെ മാപ്പ് കൊടുക്കണം, ഗ്രാറ്റിറ്റ്യൂഡ്, ഇങ്ങനെ ധാരാളം കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ പരിശീലിക്കുന്നുണ്ട്, നമ്മൾ പരിശീലിപ്പിക്കുന്നുണ്ട്. ശരിയാണ്, അദ്ദേഹത്തിനും ഇതെല്ലാം അറിയാം. പക്ഷെ ഉള്ളിൽ നീറി നീറി പുകഞ്ഞ് ഇന്നും കനൽ കെടാതെ നിലനിൽക്കുന്ന ആന്തരിക മുറിവുകൾ, അതാണ് അദ്ദേഹത്തിനെ പുരോഗതികളിലേക്ക്, അടുത്ത ഘട്ടത്തിലേക്ക്, നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കാൻ സാധിക്കാത്ത വിധത്തിൽ അവിടെ തളച്ചിട്ടിരിക്കുന്നത് എന്നുള്ള ആ ഞെട്ടിപ്പിക്കുന്ന ദുഃഖസത്യം അദ്ദേഹം അറിയാതെ. ഞാൻ അവിടുന്ന് ഇറങ്ങുന്നതിന് മുൻപ് വളരെ ലഘുവായിട്ട് തന്നെ അദ്ദേഹത്തോട് ഞാനിത് സൂചിപ്പിച്ചു. ഞാൻ ഇത് സൂചിപ്പിക്കുന്ന സമയത്ത് ഒരു പുതിയ അറിവ്, ഒരു പുതിയ പ്രകാശം കിട്ടിയതുപോലെ വളരെ തിളക്കമാർന്ന കണ്ണുകളോടുകൂടി, പ്രതീക്ഷ നിറഞ്ഞ മുഖഭാവത്തോടുകൂടി അദ്ദേഹം ഇങ്ങനെ നോക്കി. എന്തു തന്നെയായാലും ശരി, ഒരു മാറ്റത്തിന്, ഒരു തിരുത്തലിന് അദ്ദേഹം തയ്യാറായി. ഞാൻ ഇത് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെയൊക്കെ മനസ്സുകളിലെ പണ്ട് കടന്നുപോയിരിക്കുന്ന ഇതുപോലെയുള്ള ചില ദുഃഖങ്ങൾ, ചില സംഭവങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ടാകും. ആവശ്യമെന്ന് തോന്നുകയാണെങ്കിൽ ആ സംഭവങ്ങളും സാഹചര്യങ്ങളും ഒന്ന് ചുരുക്കിയാണെങ്കിൽ പോലും ഈ വീഡിയോയുടെ ചുവട്ടിൽ ഒന്ന് കമന്റ് ചെയ്യാം. ഇനി അത് കമന്റ് ചെയ്യാനുള്ള വിഷമം തോന്നുന്നുണ്ടെങ്കിൽ സാരില്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് മെൻഷൻ ചെയ്യൂ, നമുക്ക് പരസ്പരം അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഞാനന്ന് അദ്ദേഹത്തിന്, ഈ സുഹൃത്തിന് പരിഹാരത്തിന് വേണ്ടി പറഞ്ഞു കൊടുത്ത ചില സിമ്പിളായിട്ടുള്ള മാർഗങ്ങളാണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൂടി സൂചിപ്പിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ വിഷയത്തിന് ഒരു ഒരു പൂർണ്ണത ഉണ്ടാകൂ എന്ന് കരുതുന്നു. ആന്തരിക മുറിവുകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ തീവ്രത, അതിൻ്റെ ആഴം വ്യത്യസ്തമായിരിക്കും തീർച്ചയായിട്ടും. അതിന് അനുകൂലം അല്ലെങ്കിൽ അതിന് ആനുപാതികമായിട്ടുള്ള പരിഹാര മാർഗങ്ങളെ തന്നെയാണ് തീർച്ചയായിട്ടും തേടേണ്ടത്. പക്ഷെ ഇതൊരു ചെറിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ ലഘുവായതും പൊതുവായതുമായിട്ടുള്ള ചില പരിഹാര മാർഗങ്ങളെ ഇവിടെ പറയാം.
നിങ്ങൾക്ക് അങ്ങനെ ഒരു വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ആ വേദന നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു മായാതെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ പ്രതീകാത്മകമായ ഒരു ചിത്രമാക്കിയെടുക്കുക. അതായത് ആ വേദന നിങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ഏറ്റവും നിങ്ങൾ അതിനെക്കുറിച്ച് അത് ആ വേദനയെ ആസ്പദമാക്കിയിട്ടൊരു ചിത്രം വരയ്ക്കുകയാണ് എങ്കിൽ, ഒരു ചിത്രം, ചലച്ചിത്രമല്ല, ഒരു ഒരു സ്റ്റിൽ ഇമേജ് വരയ്ക്കുകയാണെങ്കിൽ, ഒരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ അതിലെന്തെല്ലാമായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളത് ഒന്ന് മനസ്സിൽ കൊണ്ടുവരിക. ഒരു ഉദാഹരണത്തിന്, നമ്മളെ വേണ്ടപ്പെട്ട നിങ്ങളുടെ ഒരു അമ്മാവൻ നിങ്ങളെ വല്ലാതെ തല്ലി, അതാണ് നിങ്ങളുടെ വേദന എന്നിരിക്കട്ടെ. അപ്പോ അന്നത്തെ അമ്മാവൻ ഇങ്ങനെ വല്ല ഒരു ഒരു പ്രത്യേക രൂപത്തിൽ നമ്മൾ ഈ കഥാപാത്രങ്ങളെയൊക്കെ പറയാറുണ്ടല്ലോ, ഉണ്ട കണ്ണുകളൊക്കെ. അപ്പോ അങ്ങനെ അങ്ങനെയുള്ള ഒരു രൂപം, കയ്യിൽ ഒരു വലിയ വടിയൊക്കെ പിടിച്ച് ദേഷ്യഭാവത്തോടു കൂടി നിൽക്കുന്നു. ആ ആ ആ രൂപത്തിന് മുന്നിൽ, ആ അമ്മാവന് മുന്നിൽ നിഷ്കളങ്കനായിട്ടുള്ള അല്ലെങ്കിൽ നിഷ്കളങ്കിയായിട്ടുള്ള ഒരു ഒരു കുഞ്ഞ് വിതുമ്പിയ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും പേടിച്ചിരണ്ട മുഖഭാവങ്ങളും ഒക്കെയായിട്ട് ഒരു ആശ്രയമില്ലാതെ, രക്ഷപ്പെടുത്താൻ ആരുമില്ലാതെ, നിരാശ്രയായിട്ട് അല്ലെങ്കിൽ നിരാശ്രിതനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ആ ഒരു ഒരു ഇമേജ് ഒന്ന് മനസ്സിൽ കൊണ്ടുവരും. മനസ്സിലായോ? അതിനുശേഷം ആ ഇമേജിലാണ് നമുക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടത്. ആ ഇമേജിൽ തന്നെയാണ് നമുക്ക് മാറ്റങ്ങൾ വരുത്തി തുടങ്ങേണ്ടത്. മനസ്സിലാവും മനസ്സിലാവുന്നുണ്ടോ? ഓ ഇനി ചെയ്യേണ്ടത് നമ്മൾ വളരെ ധ്യാനാത്മകമായിട്ടുള്ള ഒരവസ്ഥയിലിരിക്കുക. അതിന് ഉചിതമായിട്ടുള്ള സ്ഥലം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഏകദേശം law of attraction ഒക്കെ പരിശീലിക്കുന്നവർ തന്നെയായിരിക്കാം ഈ വീഡിയോ കാണുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതിനു മുൻപുള്ള വീഡിയോകളൊക്കെ ഉണ്ട്, ധ്യാനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്ന ധാരാളം വീഡിയോകളുണ്ട്, അതൊക്കെ ഒന്ന് കാണുക. അപ്പോൾ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കുക. അപ്പൊ സമയം കഴിയുന്നിടത്തോളം രാവിലെ രാവിലെ ഉണർന്നെണീറ്റ് ആ സമയത്ത് വേണ്ട. കാരണം അത് ഒരുപക്ഷെ അസാധാരണമായ വിധത്തിൽ, ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കാനുള്ള സാധ്യതയുണ്ടാകും. അതുകൊണ്ട് ഏകദേശം ഒന്ന് നല്ല ഉണർവിലേക്ക് എത്തിയതിന് ശേഷം, അല്ലെങ്കിൽ പ്രഭാ പ്രഭാതകർമ്മങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷമായാലും മതി, കംഫർട്ടബിളായിട്ട് ധ്യാനാത്മകമായ വിധത്തിൽ ഉചിതമായ ഒരു സ്ഥലത്തിരിക്കുക. ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള സമയം അവിടെ ഉപയോഗിക്കാൻ കിട്ടുന്ന ധൃതി പിടിച്ചിരിക്കരുത്. മാത്രമല്ല, ഇത് ചെയ്യുന്ന സമയത്ത് മറ്റാരും നിങ്ങളെ ശല്യപ്പെടുത്താൻ, നിങ്ങളെ വിളിക്കാനൊന്നും സാധ്യതയില്ല എന്ന് ഉറപ്പ് കൂടി വരുത്തണം. അങ്ങനെയുള്ള ഒരു സമയവും സാഹചര്യവും ഇടവും ഒക്കെ ആയിരിക്കണം കണ്ടെത്തേണ്ടത്. അപ്പോൾ കംഫർട്ടബിൾ ആയിട്ടിരുന്നു, കണ്ണുകളടച്ചു, ഒരല്പസമയം ശ്വാസത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കി വെക്കും. അതിനുശേഷം നിങ്ങളുടെ മനസ്സിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഇമേജ് അതുപോലെ തന്നെ കൊണ്ടുവരിക, അതുപോലെ തന്നെ കൊണ്ടുവരിക. മനസ്സിലായോ? അതുപോലെ തന്നെ കൊണ്ടുവന്നതിന് ശേഷം ആ കുഞ്ഞിന്റെ ഭാവത്തിലേക്ക് നിങ്ങൾ സ്വയം ഒന്ന് മനസ്സുകൊണ്ട് മാറുക, മനസ്സുകൊണ്ട് മാറുക. അതിനുശേഷം മറ്റേ അമ്മാവനെ ആ രൂപത്തിൽ തന്നെ അവിടെ പ്രതിഷ്ഠിക്കുക. ആ സമയത്ത് ഒരുപക്ഷെ ചെറിയ വേദനയോ വിതുമ്പലോ ചിലപ്പോ കുറഞ്ഞ പക്ഷം ഒരു ദീർഘനിശ്വാസമോ എങ്കിലുമൊക്കെ വന്നേക്കാം. എന്നിട്ട് ചെയ്യേണ്ടത്, ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് മാനസികമായിട്ടും വൈകാരികമായിട്ടൊക്കെ നിന്നുകൊണ്ട് ശാരീരികമായിട്ട് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ആ അമ്മാവന് ആ സമയത്ത് ഉപാധികളില്ലാതെ ക്ഷമ കൊടുക്കും. ഉപാധികളില്ലാതെ ക്ഷമിക്കാൻ നിങ്ങൾക്ക് തന്നെ കാരണം കണ്ടെത്താം. നിങ്ങൾക്ക് തന്നെ ഒത്തിരി ഒത്തിരി കാരണങ്ങൾ കണ്ടെത്താം. ഒന്നുകിൽ ആ സമയത്ത് അദ്ദേഹത്തിന്റെ അറിവില്ലായ്മ അല്ലെങ്കിൽ വിവേകമില്ലായ്മ, അത് നമുക്ക് എടുക്കാം. ഇനി അതല്ലെങ്കിൽ അറിയാതെ ആണെങ്കിൽ പോലും, കുഞ്ഞു പ്രായത്തിലാണെങ്കിൽ പോലും നിങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു ശരികേട് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത് എന്താണോ, ഇനി അതൊന്നുമില്ലെങ്കിൽ അതൊന്നുമില്ലെങ്കിൽ നമ്മുടെ പൂർവജന്മ കർമാർജിതമാണ് എന്ന് ധരിച്ചോളൂ. നമുക്ക് പ്രത്യേകിച്ച് ഒരു കാരണവും കണ്ടെത്തുന്നില്ല, കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ മുജ്ജന്മത്തിൽ എവിടെയോ, മുജ്ജന്മമുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം വിട്ടേക്കുക, യുക്തിയും മറ്റു കാര്യങ്ങളൊക്കെ വിട്ടേക്കുക. അവിടെ എവിടെയോ ഞാൻ ചെയ്തിരിക്കുന്ന എന്തോ ഒരു ശരികേടിനുള്ള പരിഹാരമാണ്, അതിന് അദ്ദേഹം ഒരു നിമിത്തമായി, ഇതൊരു നിയോഗം മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിൽ കൊണ്ടുവന്നുകൊണ്ട് ഉപാധികളില്ലാതെ ക്ഷമിക്കുക. മാത്രമല്ല, അദ്ദേഹത്തിന്റെ നമ്മളിപ്പോ കൊടുത്തിരിക്കുന്ന ഒരു ഭീകരമായിട്ടുള്ള ഒരു ഇമേജ് ഉണ്ടല്ലോ, ദേഷ്യഭാവമൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ മനസ്സുകൊണ്ട് മാറ്റുക. ഈ ചിത്രങ്ങൾക്ക് മോർഫ് ചെയ്യുന്നത് പോലെ ഏറ്റവും സ്നേഹപൂർവമായ ഏറ്റവും വാത്സല്യം നിറഞ്ഞ ഒരു ഭാവം നിങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കുക. ഇനി അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഭാവത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മുഖഭാവമുള്ള, ഒരു പക്ഷെ നമ്മുടെ അറിയുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരാളെനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്ന ആഗ്രഹമുള്ള ഒരു മനസ്സിലൊരു ഇമേജ് ഉണ്ടാകും. ആ വ്യക്തിയെ അവിടെ കൊണ്ട് നിർത്തുക. അദ്ദേഹത്തിന്റെ മുന്നിലാണ് ഈ കുഞ്ഞ് നിൽക്കുന്നത് എന്നുള്ള ഒരു ധാരണ, എന്നുള്ള ഒരു ഇമേജ് ഒന്ന് മനസ്സിൽ കൊടുക്കുക. എന്നിട്ട് ആ വ്യക്തി നിങ്ങളെ നോക്കി പുഞ്ചിരിക്കുന്നത്, വാത്സല്യത്തോടെ നിങ്ങളുടെ നേരെ നിങ്ങളുടെ നേരെ കൈനീട്ടുന്നത് ഒക്കെ ഭാവനയിൽ കാണുക. പിന്നെ നമ്മൾ ചലച്ചിത്രമാകാൻ പോവുകയാണ്. നമ്മുടെ സ്റ്റിൽ ഇമേജ് സാവധാനം അതിന് ജീവൻ വെച്ചു, കഥയ്ക്കും കഥാപാത്രങ്ങൾക്കും സാഹചര്യങ്ങൾക്കുമെല്ലാം ജീവൻ വെച്ചു. വളരെ മനോഹരമായിട്ടുള്ള ശബ്ദങ്ങൾ അവിടെ കേൾക്കുന്നത്, അദ്ദേഹം നിങ്ങളുടെ നേരെ എടുക്കാൻ വേണ്ടിയിട്ട്, കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിയിട്ട് കൈനീട്ടുന്നത്, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിലേക്ക് എന്ന പോലെ ആ കൈകൾക്കുള്ളിലേക്ക് ഓടിക്കയറുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഒരാളുടെ മുഖമാണ്. ഒന്നുകിൽ അതാത് വ്യക്തിയുടെ തന്നെ, ഈ അമ്മാവിൻ്റെ തന്നെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഒരു സാഹചര്യം, ഒരു മുഖം പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതാകാം. ഇനി അതല്ലെങ്കിൽ ഈ വിധത്തിലാകാം. ഇങ്ങനെ ആ കൈകളിൽ ചെന്ന് കയറുന്നത്, അദ്ദേഹം നമ്മളെ എടുക്കുന്നത്, കൊഞ്ചിക്കുന്നത്, വാത്സല്യം പ്രകടിപ്പിക്കുന്നത് ഒക്കെ മനസ്സുകൊണ്ട് നന്നായിട്ട് കാണാം. ആ ആഹ്ലാദം നിങ്ങൾക്ക് ശരിക്കും ബ്യൂട്ടിഫുൾ ആയിട്ട് അതിമനോഹരമായിട്ട് അനുഭവിച്ചറിയാൻ സാധിക്കും. അത് അനുഭവിച്ചറിഞ്ഞോളുക ശാരീരികമായിട്ടും മാനസികമായിട്ടും വൈകാരികമായിട്ടും എല്ലാം അതിൻ്റെ പീക്ക് ലെവലിൽ തന്നെ അനുഭവിച്ചറിയാം, പീക്ക് ലെവലിൽ തന്നെ അനുഭവിച്ചറിയാം. അതിനുശേഷം അദ്ദേഹത്തോട് ഉപാധികളില്ലാതെ ക്ഷമിക്കുന്നു എന്ന് ഹൃദയം കൊണ്ട് നല്ല ഫീലോട് കൂടിയിട്ട്, അസാധാരണമായ നിങ്ങൾക്ക് കഴിയുന്നതിൻ്റെ അങ്ങേ അറ്റമുള്ള ഒരു ഫീലോട് കൂടി മനസ്സുകൊണ്ട് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന അല്ലെങ്കിൽ ഇനി സംഭവിക്കാനിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയുക. ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് നന്ദി തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിൽ പറയുക. ബ്ലോക്കായി നിൽക്കുന്ന കാര്യങ്ങളുണ്ടാകും. ഒരുപക്ഷെ ഒരു ജോലിക്ക് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാകും, അതിന് ഇന്റർവ്യൂവിന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാകും, എക്സാം പാസ്സാകുന്നുണ്ടാകും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാർക്കിന് ഫെയിലായി പോകുന്നുണ്ടാകും. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ആ എക്സാം അല്ലെങ്കിൽ പാസ്സാകുന്നതായിട്ട് അല്ലെങ്കിൽ ആ ജോലി നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് ഉള്ള ഒരു ഇമാജിനേഷനും കൂടി കൊടുക്കുക. അതിന് നന്ദി പറയുക. ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾക്ക് നന്ദി പറയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു അറിവിന്, ഈ ഒരു തിരിച്ചറിവിന് നന്ദി പറയുക. കാരണം ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. വാസ്തവത്തിൽ നിങ്ങൾക്കിപ്പോ ഈ അറിവ് കിട്ടിയിരിക്കുന്നുവെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം നിങ്ങൾക്കിപ്പോ അത് മാറാനുള്ള സമയമായിരിക്കുന്നു. അതാണ് കാരണം. അതാണ് കാരണം ഈ അറിവ് തിരിച്ചറിവ് കിട്ടാനുള്ള, അല്ലെങ്കിൽ ഈ വീഡിയോ കാണാൻ ഇടയായത് ആ ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് മാറാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി അത് സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. മനസ്സിലായോ? അത് മാറ്റണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ അപ് ടു you, നിങ്ങളുടെ നിങ്ങളുടെ തീരുമാനമാണ്. അത് വേണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്തായാലും എല്ലാവർക്കും എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് പിന്നെ നിങ്ങൾ കണ്ണുകൾ തുറക്കുന്നത് നിങ്ങൾ എന്തെല്ലാമാണോ നിങ്ങളുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും അത് പൂർണ്ണമായിട്ടും മനസ്സിൽ കണ്ടുകൊണ്ട്, ജോലിയാണെങ്കിൽ ആ ജോലി നിങ്ങൾക്ക് ആ ജോലി നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നതായിട്ട് ഭംഗിയായിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുന്നതായിട്ട് ഉത്സാഹത്തോടുകൂടി സംതൃപ്തിയോടുകൂടി സന്തോഷത്തോടുകൂടി നിങ്ങളത് ചെയ്യുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹമാണെങ്കിൽ അത് വളരെ ഗംഭീരമായിട്ട് നടക്കുന്നതായിട്ട്, എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇമാജിനേഷനോട് കൂടി വേണം കണ്ണുകൾ തുറക്കാൻ. അതിനും നന്ദി പറഞ്ഞുകൊണ്ട് സാവധാനം. ഇതാണ്, ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഞാൻ ഈ പറഞ്ഞ വ്യക്തിക്ക് ഇത് ചെയ്തതിന് ശേഷം അസാധാരണമായിട്ടുള്ള മാറ്റങ്ങൾ ഒരു ഒരു ചെറിയ കാലഘട്ടത്തിനുള്ളിൽ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചു. അത് പിന്നീട് എന്നോട് വളരെ സന്തോഷത്തോടു കൂടി പങ്കുവയ്ക്കുകയും ചെയ്തു. അപ്പോ ഇത് തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കുക എന്നുള്ള വാക്കല്ല ഞാൻ പറയുന്നത്, നിങ്ങളിത് ചെയ്ത് നോക്കുക. അസാധാരണമായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് ഇതിൽ കിട്ടും. നിങ്ങളുടെ ഈ വിധത്തിലുള്ള അനുഭവങ്ങൾ, ഈ പറയുന്ന ആന്തരിക മുറിവുകൾ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യാം, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു ഉണ്ട് എങ്കിൽ അത് കമന്റ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് കൂടുതൽ അറിയണം, പഠിക്കണം, ആധികാരികമായിട്ട് പരിശീലിക്കണമെങ്കിൽ അതിന് law of attraction online training ഉണ്ട്. വളരെ ഫലപ്രദമായിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള, ഇതിനോടകം ഒരുപാട് പേരുടെ, ഒത്തിരി പേരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിപ്പിച്ചിട്ടുള്ള അസാധാരണമായിട്ടുള്ള ഒരു പരിശീലനമാണ്. വളരെ തുച്ഛമായിട്ടുള്ള ചെലവിൽ തന്നെ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. അതേക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ double seven three six two nine eight six double one എന്നുള്ള നമ്പറിലോ അല്ലെങ്കിൽ seven five one zero one six four double nine seven എന്നുള്ള ഈ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതിഗംഭീരമായിട്ട് തന്നെ അത് ചെയ്യാം. അതുപോലെ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ മറ്റേതെങ്കിലും വിധത്തിലുള്ള അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കുക. ഈ വിധത്തിലുള്ള വീഡിയോകൾ നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി ഇപ്പൊ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടി. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.